ഹായ്, ഏവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സ്, നമുക്കറിയാലേ, മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥാനത്ത് നിൽക്കുന്ന സബ്ജക്റ്റ് ആണ് അല്ലെ. അപ്പോൾ എന്താണ് അത്രത്തോളം മാർക്ക് നമുക്ക് വേറെ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും എന്തെങ്കിലും റിലേറ്റ് ചെയ്ത് നമുക്ക് ആൻസറിലേക്ക് എത്താം. പക്ഷെ കറണ്ട് അഫയേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു റിലേഷൻ വഴിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കറണ്ട് അഫയേഴ്സിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഡെയിലി ആ ചിട്ടയോടുകൂടി പഠിച്ചിട്ട് പോയി വെച്ചാൽ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു മാർക്ക് പോലും കറണ്ട് അഫയേഴ്സിൽ എന്ത് ചെയ്യല്ല, നഷ്ടപ്പെട്ട് പോവില്ല. ഓക്കെ, അപ്പൊ ആ ഒരു ഡെയിലി റൊട്ടീൻ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള Aims Study Centre പരിശ്രമം കൂടിയാണ് ഇത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യും, കറണ്ട് അഫയേഴ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് നമ്മളിനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോകുന്നവർക്ക് നമ്മുടെ നമ്മളിപ്പോ ന്യൂസ് പേപ്പർ നോക്കി എഴുതി വെക്കുന്ന അതേ ഇമ്പോർട്ടൻസ് എന്തിനും കൂടെ നമ്മൾ കൊടുക്കണം, പി എസ് സി ബുള്ളറ്റിനും കൂടെ അല്ലെ. പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യണത്, ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നത്. അപ്പൊ അതേ ഇമ്പോർട്ടൻസോട് കൂടി തന്നെ നോട്ട് ഉണ്ടാക്കുന്ന ഒരു വഴിക്ക് നടക്കട്ടെ. നമ്മൾ പേപ്പർ നോക്കി നോട്ട് ഉണ്ടാക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്, നല്ലൊരു പ്രവണതയാണ്. എല്ലാവർക്കും ആ ശീലം ഉണ്ടാവണം. അല്ലെങ്കിൽ കുറച്ചു നേരം നമ്മൾ എന്ത് ചെയ്യണം അതിന് വേണ്ടിയിട്ട്. അതിപ്പോ നമ്മൾ പഠിക്കുന്ന സ്റ്റുഡൻസ് മാത്രമല്ല, ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുന്ന ഏത് പ്രായത്തിലുള്ളവർക്കാണെങ്കിലും എന്താണ് നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഉണ്ടാവുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുന്നത് വളരെ നല്ല പ്രവണതയാണ്. അതിന്റെ കൂടെ നമുക്ക് നമ്മുടെ എക്സാം അടുത്തോണ്ട് വരികയാണ് അല്ലെ. അപ്പൊ കറണ്ട് അഫയേഴ്സ് എന്നുള്ള മുഖ്യമായിട്ടുള്ള ഒരു ആളവിടെ നിൽക്കുകയാണ്. അപ്പൊ അതിന് ഉപകാരപ്രദമായിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ സീരീസിൽ കൂടെ പ്രൊവൈഡ് ചെയ്യണത്. എല്ലാവരും കറക്റ്റ് ആയിട്ട് ഒരു not current അഫയേഴ്സിന് വേണ്ടി മാറ്റി വെക്കുക, അതിലെഴുതി ഫോളോ ചെയ്ത് പഠിച്ചു പോവുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, റിവിഷൻ എന്തായാലും ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് സമയം കളയാതെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. നമ്മൾ ഇനി ഡെയിലി സീരീസ് ഉണ്ടാവും. അപ്പൊ ഇപ്പൊ എടുക്കുന്ന അത്രയും പഠിച്ചു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ആയി അല്ലേ. പിന്നെ അടുത്ത ദിവസം ഇതിന്റെ ബാക്കി ക്ലാസ് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, അങ്ങനെ ഫോളോ ചെയ്ത് എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവുക. നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഒരു ഒരു മാസത്തിൽ രണ്ട് തവണയാണ് പി എസ് സി bulletin വരുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നവർക്ക് എന്തായാലും കറണ്ട് അഫയേഴ്സിൽ നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ കഴിയും. ഓക്കെ ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. നിലവിലെ U P S C chairman, അതായത് അപ്പോയിന്റ്മെന്റ്സ് ആണ് നമ്മൾ നോക്കുന്നത് ഈ ഭാഗത്ത്. അപ്പൊ എന്ത് ചെയ്യാം, നിലവിലെ U P S C chairman നമ്മൾ ചോദിച്ചു കണ്ടിട്ടുണ്ട് അല്ലെ. U P S C chairman, P S C chairman ഒക്കെ എന്ത് ചെയ്യാറുണ്ട്, നമുക്ക് ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ നിലവിലെ U P S C chairman Manoj Soni ആണ് എന്ന് ഓർത്തു വെക്കുക. Manoj Soni U P S C chairman, നിലവിലെ U P S C chairman Manoj Soni, Manoj Soni. ഒപ്പം തന്നെ പറഞ്ഞ് പഠിച്ചു പോവാ, നോട്ടും ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് ഓർത്തെടുക്കാം. അല്ലെങ്കിൽ റിവിഷൻ ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വായിച്ച് അല്ലെങ്കിൽ റിവിഷൻ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ വന്ന് ചോദിച്ചു യു പി എസ് സിയുടെ ചെയർമാൻ എന്ന് ചോദിച്ചാൽ നമുക്ക് ആൻസർ പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടി നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആ ക്വസ്റ്റ്യനിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ആ ഓപ്ഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് നല്ല ഉറപ്പാണ്. കാരണം നമ്മുടെ വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് ആണെങ്കിൽ കൂടെ റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് മൂന്ന്, ഇപ്പൊ ഒരു വർഷമാണ് ചോദിക്കുന്നതെങ്കിൽ കൂടെ നമുക്ക് എന്ത് ചെയ്യും, ഇപ്പൊ അമ്പത്തഞ്ചാണ് വർഷമെങ്കിൽ അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട് എന്നുള്ള ഓപ്ഷൻ തന്നാൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ റിലേറ്റ് ചെയ്ത് ഒരു ആൻസറും തരാൻ വഴിയില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ആ പേരിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം നമുക്ക് നമ്മുടെ ഓപ്ഷൻ കാണുമ്പോൾ എന്ത് വരും, ആ ഓർമ്മ വരും. ഓക്കെ, അപ്പൊ കറണ്ട് അഫയേഴ്സിന് മാർക്ക് കിട്ടാനും എളുപ്പമാണ്, അതുപോലെ തന്നെ വായിക്കാതിരുന്നു വെച്ചാൽ മാർക്ക് കളയാനും എന്താണ് എളുപ്പമായിട്ടുള്ള, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇല്ലാതെ നടുവിൽ നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ് എന്ത്, സബ്ജക്റ്റ് അല്ല കറണ്ട് അഫയേഴ്സ്. ഓക്കെ, അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസോട് കൂടി തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. നിലവിലെ U P S C chairman ആരാണ്? മനോജ് സോണിയാണ്. മനോജ് സോണി. ഓക്കെ, നിലവിലെ U P S C chairman ആണ് മനോജ് സോണി. യൂട്യൂബ് സിഇഒ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് നീൽ മോഹൻ. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് ഫാക്ട് പഠിച്ചു. U P S C chairman Manoj Soni. നമ്മുടെ യൂട്യൂബില്, യൂട്യൂബ് അറിയാത്തവരാരുമില്ല, യൂട്യൂബ് സിഇഒ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് കേട്ടോ നീൽ മോഹൻ. നീൽ മോഹൻ. അപ്പൊ നീൽ മോഹൻ, നീൽ മോഹനാണ് യൂട്യൂബിന്റെ യൂട്യൂബിന്റെ സിഇഒ യൂട്യൂബിന്റെ സിഇഒ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? നീൽ മോഹനാണ്. U P S C chairman ആരാണ്? മനോജ് സോണിയാണ് എന്ന് ആലോചിച്ച് വെക്കുക. അടുത്താണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ മേധാവി ധീരേന്ദ്ര ഓജ. ഓക്കെ, അപ്പൊ ധീരേന്ദ്ര ഓജ എന്ത് ചെയ്യാം, ആളുടെ മുഖമൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ നമ്മൾ ഈ പഠിക്കുന്നതിനോടൊപ്പം മുഖവും കൂടെ ഒന്ന് ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് എഴുതാൻ പറ്റും. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ മേധാവി, സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ മേധാവി ആരാണ്? ധീരേന്ദ്ര ഓജ. അതവിടെ ഓജ എന്ന് കാണുന്നുണ്ട് അല്ലെ? അതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് അദ്ദേഹം സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ മേധാവിയാണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ മേധാവി ആരാണ്? ധീരേന്ദ്ര ഓജ അല്ലെങ്കിൽ ഓജ എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പുറത്ത് ധീരേന്ദ്ര തന്നെയാണ് വരാനുള്ള സാധ്യത, വേറെ ഒന്നും ഓജയായിട്ട് അങ്ങനെ അത്രത്തോളം എന്ത് ചെയ്തിട്ടില്ല, നമ്മുടെ kerala psc പുരോഗമിച്ചിട്ടില്ല. പിന്നെ നമുക്ക് അത്രയും ഭാഗ്യക്കുറവുണ്ടെങ്കിൽ മാത്രമേ രണ്ട് ഓജകൾ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ ഓപ്ഷനിൽ വരുള്ളൂ. അപ്പൊ U P S C chairman പഠിക്കണം, ആരാണ്? മനോജ് സോണിയാണ് എന്ന് പഠിക്കുക. അതുപോലെ തന്നെ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ മേധാവി ആരാണ്? ധീരേന്ദ്ര ഓജ എന്ന് പഠിച്ചു വെക്കുക. അടുത്തത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ഇ ഡി അല്ലെ? നമുക്ക് ഇ ഡി വകുപ്പ് പരിശോധന നടത്തി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? അപ്പൊ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതാണ് ഇ ഡി എന്ന് പറയുന്നത് കേട്ടോ. അറിയാത്തവർക്ക് അതും കൂടെ ഒരു പുതിയ അറിവാണെങ്കിൽ ഇ ഡി എന്ന് പറഞ്ഞു വെച്ചാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. നമ്മൾ പേപ്പർ വായിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ന്യൂസ് കാണുമ്പോഴൊക്കെ ഇ ഡി വകുപ്പ് പരിശോധന നടത്തി അല്ലെങ്കിൽ പരിശോധിച്ചു എന്നൊക്കെ കാണും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. Director in charge Rahul Naveen ആണ് കേട്ടോ. അപ്പൊ enforcement directorate director in charge ആർക്കാണ്? രാഹുൽ നവീൻ. രാഹുൽ നവീനാണ് enforcement directorate director in charge Rahul Naveen ആണെന്ന് ഓർത്ത് വെക്കുക. അടുത്തത് Press Trust of India P T I chairman, അതായത് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ, അതാണ് അതിന്റെ ഷോർട്ട് ഫോം ആണ് എന്ത് പി ടി ഐ എന്ന് പറയുന്നത്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ കെ എൻ ശാന്ത് കുമാർ ആണ് എന്ന് പഠിച്ചു വെക്കുക. K N Shanth Kumar, Deccan Herald. Okay, Press Trust of ഇന്ത്യയുടെ ചെയർമാൻ, പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ chairman K N Shanth Kumar. Press Trust of ഇന്ത്യയുടെ ചെയർമാൻ വളരെ ശാന്തനാണ് എന്ന് ആലോചിച്ച് വെക്കുക. ആരാണ്? ശാന്ത് കുമാർ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുത്തെ മൂന്ന് ഫാക്ടറിക്ക് കൂടെ നോക്കുകയാണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ മേധാവി ധീരേന്ദ്ര ഓജ. അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഡയറക്ടർ ഇൻചാർജ് ആർക്കാണ്? രാഹുൽ നവീൻ. രാഹുൽ നവീൻ ആണ്. Press Trust of India Shantakumar. Okay, ശാന്തകുമാറിനാണ് press trust of ഇന്ത്യയുടെ ചെയർമാൻ. ഓക്കെ അല്ലേ? അപ്പൊ അത്രയും ഓക്കെ ആയി. അപ്പൊ നീൽ മോഹൻ ആരാണ്? നീൽ മോഹൻ പറയൂ, യൂട്യൂബിന്റെ സിഇഒ ആണ് ആര്? നീൽ മോഹൻ. ഓക്കെ, അടുത്തത് കേരളത്തിന്റെ പുതിയ chief secretary doctor V Venu ആണ്. ഒരുപാട് പ്രാവശ്യം ചീഫ് സെക്രട്ടറിമാരെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ നിയമനം എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ചോദിക്കും. കേരളത്തിന്റെ പുതിയ chief secretary doctor V Venu ആണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ വി വേണു ആരാണ്? നമ്മുടെ കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറി ആണ് ആര്? വേണു. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആരാണ്? ശാന്തകുമാർ ആണ്. നീൽ മോഹൻ ആരാണ്? യൂട്യൂബിന്റെ സിഇഒ ആണ്. ഓക്കെ, അടുത്താണ് നമ്മുടെ കേരളത്തിലെ പുതിയ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അപ്പൊ കേരളത്തിലെ പുതിയ പോലീസ് മേധാവി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഡോക്ടർ വി വേണു ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറി ആണ് അദ്ദേഹം. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറി ആണ് ഡോക്ടർ വി വേണു. പോലീസ് മേധാവി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക. കർണാടക നിയമസഭാ സ്പീക്കറായ മലയാളി യു ടി ഖാദർ. അപ്പൊ കർണാടക നിയമസഭാ സ്പീക്കറായ മലയാളി ആരാണ്? യു ടി ഖാദർ ആണ് എന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ ഇവിടെ മുതൽ ഒരു റിവിഷൻ നമ്മൾ തുടങ്ങുകയാണ്. കർണാടക നിയമസഭാ സ്പീക്കറായ മലയാളി ആരാണ്? ഒപ്പം പറയാൻ ശ്രമിക്കുക, യു ടി ഖാദർ ആണ്. അതുപോലെ തന്നെ പുതിയ പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആണ്. പുതിയ ചീഫ് സെക്രട്ടറി ആരാണ്? വേണു ആണ് എന്ന് ആലോചിച്ച് വെക്കുക. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? കെ എൻ ശാന്തകുമാർ ആണ് കേട്ടോ. കെ എൻ ശാന്തകുമാർ ആണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ. അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡയറക്ടർ ഇൻ ചാർജ് രാഹുൽ നവീനാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ധീരേന്ദ്ര യോജ ഓജയാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ മേധാവി. അതുപോലെ തന്നെ യൂട്യൂബിന്റെ സിഇഒ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? നീൽ മോഹനാണ്. നിലവിലെ U P S C chairman ആരാണ്? മനോജ് സോണിയാണ് എന്ന് ഓർത്ത് വെക്കുക. കർണാടകയിലെ നിയമസഭാ സ്പീക്കറായ മലയാളിയാണ് യു ടി ഖാദർ. ഓക്കെ, അടുത്ത ആളാണ് ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. ബംഗ ഓക്കെ, ഇന്ത്യൻ വംശജനാണ് ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് ആര്? അജയ് ബംഗ. അജയ് ബംഗ എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അടുത്താണ് സി ബി ഐയുടെ പുതിയ ഡയറക്ടർ ആരാണ്? C B I Central Bureau of Investigation അല്ലെ? സി ബി ഐയുടെ പുതിയ ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചാൽ പ്രവീൺ സൂദ് ആണ് കേട്ടോ. പ്രവീൺ സൂദ് ആണ് സി ബി ഐയുടെ, നമ്മുടെ C B I director C B I Sethurama Iyer എന്നൊക്കെ ഇല്ലേ, അതിലത്തെ ഒരു ക്യാരക്ടറാണ് പ്രവീൺ സൂദ് എന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ സി ബി ഐയുടെ പുതിയ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ് ആണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റത് പ്രവീൺ കുമാറാണ്. അപ്പൊ സൂദ് ആരാണ്? പ്രവീൺ സൂദ്. ഇവിടെ രണ്ട് പ്രവീൺ വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ? Praveen Sood C B I ഡയറക്ടറും കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റത് ആരാണ്? പ്രവീൺ കുമാർ. പ്രവീൺ കുമാർ ആണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റത് ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. പ്രവീൺ കുമാർ ശ്രീവാസ്തവ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായിട്ട് ചുമതലയേറ്റു. സി ബി ഐയുടെ പുതിയ ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചാൽ പ്രവീൺ സൂദ് ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ബി എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് നിതിൻ അഗർവാൾ. ബി എസ് എഫിന്റെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ബി എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായതാണ് നിതിൻ അഗർവാൾ. നിതിൻ അഗർവാൾ ആരാണ്? ബി എസ് എഫിന്റെ പുതിയ മേധാവി അല്ലെ, ഡയറക്ടർ ജനറൽ ആണ് ആര്? നിതിൻ അഗർവാൾ. അപ്പൊ പ്രവീൺ കുമാർ ശ്രീവാസ്തവ ആരാണെന്ന് ചോദിച്ചാൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആയത്. സി ബി ഐയുടെ ആരാണെന്ന് ചോദിച്ചാൽ പ്രവീൺ സൂദ്. ഓക്കെ, അപ്പൊ പ്രവീൺ സൂദിനെയും പ്രവീൺ കുമാർ ശ്രീവാസ്തവയും എന്ത് ചെയ്യാൻ പാടില്ല? മാറിപ്പോവാൻ പാടില്ല. പ്രവീൺ സൂദ് ആരാണ്? സി ബി ഐയുടെ പുതിയ ഡയറക്ടറാണ്. സി ബി ഐയുടെ പുതിയ ഡയറക്ടർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ ആരാണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആയിട്ട് ചുമതലയേറ്റത്. അതുപോലെ തന്നെ നിതിൻ അഗർവാൾ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ബി എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആണ് നിതിൻ അഗർവാൾ. അടുത്തത് റോ. റോ എന്താണ്? റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് അല്ലെ. ഇപ്പൊ റോയുടെ ചിലപ്പോൾ ഫുൾ ഫോം ചോദിച്ചു വെച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് റോ എന്ന് തന്നില്ല, റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് എന്നാണ് തരുന്നതെങ്കിൽ അതാണ് റോ എന്ന് മനസ്സിലാക്കുക. റോയുടെ പുതിയ മേധാവി രവി സിൻഹയാണ്. രവി സിൻഹ. അപ്പൊ റോ രവി, റോ രവി. ഓക്കെ, റോയില് ആർ വെച്ചിട്ടല്ലേ സ്റ്റാർട്ട് ചെയ്യണത്? ഈ പേരും എന്ത് വെച്ചിട്ടാണ്? ആർ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണതെന്ന് ആലോചിച്ച് വെക്കുക.
അപ്പൊ റോയുടെ പുതിയ മേധാവി ആരാണ്? രവി സിൻഹയാണ്. നീതി ആയോഗിന്റെ പുതിയ സിഇഒ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ബി വി ആർ സുബ്രഹ്മണ്യമാണ് അല്ലെ? അപ്പൊ നീതി ആയോഗിന്റെ പുതിയ സിഇഒ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അപ്പൊ നീതി ആയോഗിന്റെ പുതിയ സിഇഒ ആരാണ്? സുബ്രഹ്മണ്യമാണ്. ആദ്യത്തെ സിഇഒ ചോദിക്കുകയാണെങ്കിൽ സിന്ധുശ്രീ കുല്ലർ ആണ് എന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ നമുക്ക് ഇവിടെ മുതൽ ഒരിക്കൽ കൂടെ നമ്മൾ റിവിഷൻ ചെയ്യാണ്. സി ബി ഐയുടെ സി ബി ഐയുടെ അതിന്റെ ഒപ്പം ഇത് നോക്കാതെ തന്നെ ഒന്ന് പറഞ്ഞു നോക്കാം. സി ബി ഐയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ആരാണ് ഡയറക്ടർ? ആരാണ്? പ്രവീൺ സൂദ് ആണ്. ഇനി നമ്മളൊരു പ്രവീൺ കുമാർ ശ്രീവാസ്തവ പഠിച്ചിട്ടുണ്ട് അല്ലെ? പ്രവീൺ കുമാർ ശ്രീവാസ്തവ ആരാണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആയിട്ട് ചുമതലയേറ്റു. ഇനി അടുത്ത നിതിൻ അഗർവാൾ പഠിച്ചു. ബി എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ ആയിട്ട് നിയമിതനായതാണ് ആര്? നിതിൻ അഗർവാൾ. റോയുടെ ആണെങ്കിൽ ആറ് വെച്ച് കണക്ട് ചെയ്യുക, രവി സിൻഹയാണ് എന്ന് ഓർത്ത് വെക്കുക. നീതി ആയോഗിന്റെ ആണെങ്കിൽ സുബ്രഹ്മണ്യം, ബി വി ആർ സുബ്രഹ്മണ്യം. ആദ്യത്തെ സിഇഒ ആണ് സിന്ധുശ്രീ കുല്ലർ എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ അല്ലേ? അടുത്തതാണ് ട്വിറ്ററിന്റെ പുതിയ സിഇഒ. ട്വിറ്ററിന്റെ പുതിയ സിഇഒ ലിൻഡ യക്കാരിനോ. ലിൻഡ യക്കാരിനോ. അപ്പൊ ട്വിറ്ററിന്റെ പുതിയ സിഇഒ പുതിയ സിഇഒ ആണ്. ഫോട്ടോ ഒക്കെ ഒന്ന് നോക്കി വെക്കുക, ലിൻഡയാണ് കേട്ടോ. ലിൻഡ ലിൻഡ യക്കാരിനോ ആണ് ട്വിറ്ററിന്റെ ട്വിറ്ററിന്റെ പുതിയ സിഇഒ. ട്വിറ്ററിന്റെ പുതിയ സിഇഒ ഇവരാണ്, ലിൻഡ എന്ന് ആലോചിച്ച് വെക്കുക. Twitter Linda. Okay, ലോക കാലാവസ്ഥാ സംഘടനയുടെ അതായത് ഡബ്ല്യു എം ഒയുടെ ആദ്യത്തെ വനിതാ secretary general Celeste Saulo. Celeste Saulo. കുറച്ച് ടഫായിട്ടുള്ള പേരുകളാണ്, എങ്കിലും നമ്മൾ ആലോചിച്ച് വെക്കണം. ട്വിറ്റർ ആണെങ്കിൽ ലിൻഡയാണ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആദ്യത്തെ വനിതാ സെക്രട്ടറിയാണ്. ആദ്യത്തെ വനിതാ സെക്രട്ടറി ആയത് കാരണം എന്ത് ചെയ്യാ നമുക്ക് ചോദിക്കാം അല്ലെ? അപ്പൊ ആദ്യത്തെ വനിതാ സെക്രട്ടറിയാണ് സെലസ്റ്റ സൗലോ. സെലസ്റ്റ സൗലോ സെലസ്റ്റയാണ് ലോക കാലാവസ്ഥ യുടെ ആദ്യ വനിതാ secretary Celeste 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 Saulo. Linda ആരാണ്? ട്വിറ്ററിന്റെ മേധാവി. ട്വിറ്ററിന്റെ പുതിയ സിഇഒ ആരാണ് ചോദിച്ചു വെച്ചാൽ ലിൻഡയാണ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആദ്യത്തെ വനിതാ സെക്രട്ടറി ജനറൽ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ സെലസ്റ്റ സൗലോ എന്ന് ആലോചിച്ച് വെക്കുക. അടുത്താണ് കേരള അക്കൗണ്ടന്റ് ജനറലായി ചുമതലയേറ്റ ഉത്തർപ്രദേശ് സ്വദേശിയാണ് അതുർവ സിൻഹ. ഓക്കെ, അപ്പൊ കേരള അക്കൗണ്ടന്റ് ജനറൽ ആയിട്ട് ചുമതലയേറ്റത് അതുർവ സിൻഹയാണ്. കേരള ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിമാരായി നിയമിതരായവര് ജോൺസൺ, ഗിരീഷ്, പ്രദീപ് കുമാർ. അപ്പൊ മൂന്ന് പേര് പഠിക്കുക, Johnson, Girish, Pradeep Kumar. Okay, Johnson John, അതുപോലെ തന്നെ ഗിരീഷ്, പ്രദീപ് കുമാർ. ഇവര് മൂന്ന് പേരുമാണ് കേരള ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിമാരായിട്ട്. അപ്പൊ ആരൊക്കെയാണ്? ജോൺസൺ, നമ്മുടെ വീടിന്റെ അടുത്തുള്ളവരെയൊക്കെ ഒന്ന് ആലോചിക്കുക, ജോൺസൺ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉണ്ടാവും. ജോൺസൺ, അതുപോലെ തന്നെ ഗിരീഷ്, അതുപോലെ പ്രദീപ് കുമാർ. ഇവരാണ് കേരളത്തിലെ ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിമാരായിട്ട് നിയമിതരായത്. കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ആരാണെന്ന് ചോദിച്ചാൽ അനന്തകൃഷ്ണനാണ്. പ്രൊഫസർ വി അനന്തകൃഷ്ണനാണ് Kerala Kalamandalam vice chancellor. Kerala Kalamandalam vice chancellor Ananthakrishnan എന്ന് ആലോചിച്ച് വെക്കുക. ആഗോള ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനിയായ യൂണിലിവറിന്റെ നേതൃത്വ നിരയായ യൂണിലിവർ ലീഡർഷിപ്പ് എക്സിക്യൂട്ടീവിലേക്ക് നിയമിതനായ മലയാളിയാണ് പ്രിയ നായർ. ഓക്കെ, അപ്പൊ യൂണിലിവറിന്റെ എക്സിക്യൂട്ടീവ് ഇതിലേക്ക് നിയമിതയായ മലയാളി എന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? പ്രിയ നായരാണ് എന്ന് ഓർത്തു വെക്കുക. യൂണിലിവർ. ഓക്കെ, അപ്പൊ യൂണിലിവറിന്റെ നേതൃത്വ നിരയിലേക്ക് വന്ന ഒരു മലയാളി വനിതാ സാന്നിധ്യമാണ് ആര്? പ്രിയ നായർ എന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഡിജിറ്റൽ ഫൗണ്ടേഷന്റെ I B D F പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് കെ മാധവനാണ്. Indian Broadcasting and Digital Foundation Indian Broadcasting and Digital ഫൗണ്ടേഷന്റെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് കെ മാധവനാണ്. നാവികസേനയുടെ പടിഞ്ഞാറൻ കപ്പൽപ്പടയുടെ, അതായത് വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ കമാൻഡിംഗ് ഓഫീസറായി ചുമതലയേറ്റ മലയാളിയാണ് admiral C R Praveen Nair. മൂന്ന് പ്രവീണൊക്കെ ആയില്ലേ, നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ നാവികസേനയുടെ പടിഞ്ഞാറൻ കപ്പൽപ്പടയുടെ കമാൻഡിംഗ് ഓഫീസറായിട്ട് നിയമിതനായതാണ് പ്രവീൺ നായർ. പ്രിയ നായർ ആരായിരുന്നു? യൂണിലീവറിന്റെ നേതൃത്വ സ്ഥാനത്തേക്ക് എത്തിയ മലയാള സാന്നിധ്യമാണ് പ്രിയ നായർ അല്ലെ. ഇവിടെ ആരാണ്? പ്രവീൺ നായർ. എന്താണ്? നാവികസേനയുടെ പടിഞ്ഞാറൻ കപ്പൽപ്പടയുടെ കമാൻഡിംഗ് ഓഫീസറായിട്ട് ചുമതല ഏറ്റു. ഓക്കെ അല്ലേ. മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിലെത്തുന്ന ആദ്യ ദളിത് വിഭാഗക്കാരനാണ് ഹീരാലാൽ സാമറിയ. ഓക്കെ, അപ്പൊ ഹീരാലാൽ സാമറിയ ആരാണ്? മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിലെത്തുന്ന ആദ്യ ദളിത് വിഭാഗക്കാരനാണ് ഹീരാലാൽ സാമറിയ. ഓക്കെ, മുത്തൂറ്റ് മെർക്കന്റൈൽ ലിമിറ്റഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? കരീന കപൂർ ആണ്. ഓക്കെ, കരീന കപൂർ ആണ്. നാവികസേനയിൽ ചീഫ് ഓഫ് പേഴ്സണൽ ആയി ചുമതലയേറ്റത് വൈസ് അഡ്മിറൽ കൃഷ്ണ സ്വാമിനാഥനാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുവരെ വെച്ചിട്ട് ഒരു റിവിഷൻ നടത്താം. ആരാണ് നാവികസേനയിൽ ചീഫ് ഓഫ് പേഴ്സണൽ ആയി ചുമതലയേറ്റത്? വൈസ് അഡ്മിറൽ കൃഷ്ണ സ്വാമിനാഥനാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. മുത്തൂറ്റ് മെർക്കന്റൈൽ ലിമിറ്റഡിന്റെ brand ambassador Kareena Kapoor. Muthoot Mercantile Muthoot Mercantile ലിമിറ്റഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? കരീന കപൂർ ആണ്. നമുക്ക് വളരെ ഫേമസ് ആണ് അല്ലെ. അപ്പൊ മുത്തൂറ്റിന്റെ മെർക്കന്റൈലിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുണ്ട് അവരെ എന്ന് ആലോചിച്ച് വെക്കുക. ഇനി മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിലെത്തുന്ന ആദ്യ ദളിത് വിഭാഗക്കാരനാണ് ഹീരാലാൽ സാമറിയ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. മുഖ്യ വിവരാവകാശ കമ്മീഷനെ പറ്റി ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പൊ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിലെത്തുന്ന ആദ്യ ദളിത് വിഭാഗക്കാരനാണ് ഹീരാലാൽ സാമറിയ. അതുപോലെ തന്നെ നാവികസേനയുടെ പടിഞ്ഞാറൻ കപ്പൽപ്പടയുടെ കമാൻഡിംഗ് ഓഫീസറായി ചുമതലയേറ്റത് പ്രവീൺ നായരാണ് എന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഡിജിറ്റൽ ഫൗണ്ടേഷന്റെ പ്രസിഡന്റായിട്ട് വീണ്ടും സ്ഥാനമേറ്റത് കെ മാധവനാണ്.
ആഗോള ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനിയായ യൂണിലീവറിന്റെ നേതൃത്വ സ്ഥാനത്തെത്തിയ മലയാളി സാന്നിധ്യം എന്ന് പറയുന്നത് പ്രിയ നായരാണ്. അനന്തകൃഷ്ണനാരാണ് Kerala Kalamandalam vice chancellor, V C ആണ്. കേരള കലാമണ്ഡലത്തിന്റെ വി സി ആണ് ആര്? അനന്തകൃഷ്ണൻ. അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയുടെ അഡീഷണൽ ജഡ്ജിമാരായിട്ട് നിയമിതനായതാണ് ജോൺസൺ ഗിരീഷ്, അതുപോലെ തന്നെ പ്രദീപ് കുമാർ. ജോൺസൺ ഗിരീഷ്, പ്രദീപ് കുമാർ എന്നിവർ. ഇനി അടുത്തത് അതുർവ സിൻഹ ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ അക്കൗണ്ടന്റ് ജനറലായി ചുമതലയേറ്റ ഉത്തർപ്രദേശ് സ്വദേശിയാണ് അതുർവ സിൻഹ എന്ന് ഓർത്തു വെക്കുക. അടുത്തതാണ് ഒഡീഷ നിയമസഭയുടെ ആദ്യ വനിതാ സ്പീക്കറായി ചുമതലയേറ്റത് പ്രമീള മാലിക്. അപ്പൊ ഒഡീഷ നിയമസഭയുടെ ആദ്യ വനിതാ സ്പീക്കറായി ചുമതലയേറ്റത് ആരാണ്? പ്രമീള മാലിക് എന്ന് നോട്ട് ചെയ്ത് വെക്കാം. കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആശിഷ് ജെ ദേശായി. അപ്പൊ ചോദിക്കാം, കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ആരെന്ന് ചോദിച്ചാൽ ആശിഷ് ജെ ദേശായി. ദേശായി. അപ്പൊ ആശിഷ് ജെ ദേശായി എന്ന് ഓർത്തു വെക്കാം. കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ആശിഷ് ജെ ദേശായി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് advocate A A Rasheed. Okay, ന്യൂനപക്ഷ ചെയർമാൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? റഷീദ് ആണ് കേട്ടോ, റഷീദ് ആണെന്ന് ഓർത്തു വെക്കുക. Central Board of Indirect Tax and കസ്റ്റംസിന്റെ പുതിയ ചെയർമാനാണ് സഞ്ജയ് കുമാർ അഗർവാൾ. സഞ്ജയ് കുമാർ അഗർവാൾ ആരാണെന്ന് ചോദിച്ചാൽ Central Board of Indirect Tax and കസ്റ്റംസിന്റെ പുതിയ ചെയർമാനാണ് സഞ്ജയ് കുമാർ അഗർവാൾ. ദേശീയ ഹരിത ട്രിബ്യൂണൽ ചെയർമാനാണ് പ്രകാശ് ശ്രീവാസ്തവ. പ്രകാശ് ശ്രീ ശ്രീവാസ്തവ നമ്മൾ ഇത്തിരി മുമ്പ് പഠിച്ചു, പ്രവീൺ കുമാർ ശ്രീവാസ്തവ, അതും ഇതും മാറിപ്പോകരുത്. സഞ്ജയ് കുമാർ ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ചെയർമാനാണ് Prakash Srivastava. Coast Guard Director General ആണ് Rakesh Pal. Coast Guard Director General ആരാണ്? രാകേഷ് പാലാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഉള്ള State Sweep Icon of the Icon of കേരളയായി തെരഞ്ഞെടുക്കപ്പെട്ടത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്. അപ്പൊ അദ്ദേഹം ഗോപിനാഥ് മുതുകാടിനെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് State of Sweep Icon of കേരളയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹത്തെയാണ്. കോസ്റ്റ് ഗാർഡ് ഡയറക്ടർ രാകേഷ് പാലാണ്. പ്രകാശ് ശ്രീവാസ്തവ ആരാണ്? ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ചെയർമാനാണ്. സഞ്ജയ് കുമാർ അഗർവാ അഗർവാൾ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ Central Board of Indirect Tax and കസ്റ്റംസിന്റെ പുതിയ ചെയർമാനാണ് സഞ്ജയ് കുമാർ അഗർവാൾ. റഷീദ് മൈനോറിറ്റി ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ്. ആശിഷ് ജെ ദേശായി ആണ് കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനായത്. ഓക്കെ അല്ലേ? അടുത്തതാണ് International committee of legal മെട്രോളജിയുടെ മലയാളിയായ പ്രസിഡന്റാണ് ബോബ് ജോസഫ്. ഓക്കെ, അപ്പൊ ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് ലീഗൽ മെട്രോളജിയുടെ മലയാളിയായ പ്രസിഡന്റാണ് ബോബ് ജോസഫ്. ഇനി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, നമ്മുടെ തിരമാലയിൽ നിന്ന് നമുക്ക് വൈദ്യുതി ഉണ്ടാക്കുന്നത് അല്ലെ, വിഴിഞ്ഞം പോർട്ട്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വിഴിഞ്ഞം ആ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ എം ഡി ആരാണെന്ന് ചോദിച്ചാൽ ദിവ്യ എസ് അയ്യർ ആണ് അല്ലെ. വിഴിഞ്ഞം പദ്ധതിയെ പറ്റിയൊക്കെ നമുക്കറിയാം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, ഇവിടെ അന്താരാഷ്ട്ര തുറമുഖത്തിന്റെയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുതിയ എം ഡി ആരാണെന്ന് ചോദിച്ചാൽ ദിവ്യ എസ് അയ്യർ ആണ് എന്ന് ഓർത്ത് വെക്കുക. Pune film and television institute of ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായ ചലച്ചിത്ര നടനാണ് R Madhavan. Pune film and television institute of ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായ ചലച്ചിത്ര നടൻ ആർ മാധവൻ. ഫെഡറൽ ബാങ്കിന്റെ സ്വതന്ത്ര ഡയറക്ടറായ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഏലിയാസ് ജോർജ്. അപ്പൊ ഫെഡറൽ ബാങ്കിന്റെ സ്വതന്ത്ര ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ഏലിയാസ് ജോർജ്. അപ്പൊ ഫെഡറൽ ബാങ്കിന്റെ സ്വതന്ത്ര ഡയറക്ടർ ഏലിയാസ് ജോർജ്. ആർ മാധവൻ ആരാണ്? Pune film and television institute of ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായ ചലച്ചിത്ര നടനാണ് ആർ മാധവൻ. ദിവ്യ എസ് അയ്യരാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുതിയ എം ഡി. ബോബ് ജോസഫ് ആരാണ്? ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് ലീഗൽ മെട്രോളജിയുടെ മലയാളിയായ പ്രസിഡന്റ് ആണ് ആര്? ബോബ് ജോസഫ് എന്ന് ആലോചിച്ച് വെക്കുക. Okay, K R Narayanan National Institute of Visual Science and ആർട്സിന്റെ ഡയറക്ടറായി നിയമിതനായാണ് ജിജോയ് പി ആർ. അപ്പൊ കെ ആർ നാരായണന്റെ National Institute of Visual Science and ആർട്സിന്റെ director ആയി നിയമിതനായത് ജിജോയ് പി ആർ ആണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ Institute of Visual Science and ആർട്സിന്റെ പുതിയ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ സയ്യിദ് അക്തർ മിർസ. അപ്പൊ അക്തർ സയ്യിദ് അക്തർ മിർസ എന്താണ് ആ ഈ കോളേജിന്റെ, അതായത് K R Narayanan National Institute of Visual Science and ആർട്സിന്റെ പുതിയ ചെയർമാൻ ആണ് അക്തർ മിർസ. ജിജോയ് പി ആർ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ഡയറക്ടർ ആയിട്ട് നിയമിതനായ വ്യക്തിയാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാൻ പ്രമോദ് അഗർവാൾ ആണെന്ന് ആലോചിച്ച് വെക്കുക. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ chairman Pramod Agarwal. K R Narayanan National Institute of Visual Science and ആർട്സിന്റെ പുതിയ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ സയ്യിദ് അക്തർ മിർസയും അതുപോലെ തന്നെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ ജിജോയ് പി ആറും ആണെന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ ഇത്രയും ഫാക്ട്സുകളാണ് നമ്മൾ പഠിച്ചത്. കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്ത് പഠിക്കുക. അപ്പൊ ഇതിന്റെ സീരീസ് നമ്മൾ എന്ത് ചെയ്യും, തുടർന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. എല്ലാ ക്ലാസ്സുകളും എന്ത് ചെയ്യുക, മുടങ്ങാതെ കാണുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.